Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്റർനാഷണൽ ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ മാറ്റ് കൂടുന്നത് എപ്പോഴാണെന്നറിയോ? അവിടെ ഒരു അണ്ടർഡോഗ് സ്റ്റോറി വരുമ്പോഴാണ്. അത്തരത്തിലുള്ള അണ്ടർഡോഗ് സ്റ്റോറി ഒന്ന് ഇപ്പം ഇന്നലെ പിറന്നിരിക്കുകയാണ്. ജോർജിയ ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. പോർച്ചുഗലിനെ, ജയൻറ്റ് ഫുട്ബോളിംഗ് നേഷനായിട്ടുള്ള പോർച്ചുഗലിനെ 2-0 എന്നുള്ള സ്കോറിന് പരാജയപ്പെടുത്തിക്കൊണ്ട് ജോർജിയ റൗണ്ട് ഓഫ് 16-ലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. What a story! യൂറോയിലെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. റൗണ്ട് ഓഫ് 16 തയ്യാറായിരിക്കുകയാണ്. രണ്ട് സൈഡിലെയും ബ്രാക്കറ്റുകളിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരങ്ങളെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോയിൽ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്ന ഇന്നലത്തെ ജോർജിയയുടെ പോർച്ചുഗലിനെതിരെയുള്ള മത്സരത്തെക്കുറിച്ച് തന്നെയാണ്. ജോർജിയ ചരിത്രം സൃഷ്ടിച്ചതിനെക്കുറിച്ച് സംസാരിക്കാതെ എങ്ങനെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുന്നതാണ്. ഇൻക്രെഡിബിൾ സ്റ്റോറിയാണ്. ഇന്നലെ നടന്ന മത്സരങ്ങളിലെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മത്സരം ഇത് തന്നെയായിരുന്നു. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റിസൾട്ട് ഇത് തന്നെയായിരുന്നു. അപ്പുറത്ത് റൊമാനിയ ബെൽജിയം അടങ്ങുന്ന ഗ്രൂപ്പിൽ ടോപ്പിലൊക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കണം. ബെൽജിയം സെക്കൻഡാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അവർ ഫ്രാൻസിനെതിരെയാണ് പോരാടാൻ പോകുന്നത് റൗണ്ട് ഓഫ് 16-ൽ. അതുപോലെ തന്നെ സ്ലൊവാക്യ അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തുർക്കി ക്വാളിഫിക്കേഷൻ നേടിയിട്ടുണ്ട്. ഇതൊക്കെ കഥകൾ തന്നെയാണ്, ഇതൊക്കെ സംസാരിക്കേണ്ടതായിട്ടുള്ള സംഭവം തന്നെയാണ്. പക്ഷേ അതിലൊക്കെ ഏറ്റവും രസകരമായിട്ടുള്ള കഥ, ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കഥ ഇത് തന്നെയാണ്, ജോർജിയയുടെ ഈ ഒരു കുതിപ്പ്. അതായത് ജോർജിയയെക്കുറിച്ച് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ, UAE-യിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, വിസ ഓൺ അറൈവലിന് ടൂറടിച്ച് പോയി വരാൻ പറ്റുന്ന തരത്തിലുള്ള രാജ്യമാണ്. അവരുടെ തലസ്ഥാനമായിട്ടുള്ള തിബിലിസിയിലേക്ക് തന്നെയാണ് കൂടുതലും ആളുകൾ പോകാറുള്ളത്. ആ തിബിലിസി ഇന്നലെ ഉറങ്ങിയിട്ടുണ്ടാവില്ല. ആഘോഷ രാവായിരിക്കും ഇന്നലെ അവരെ സംബന്ധിച്ചോളം. അത് ഇന്നും തുടരും. യൂറോ അടിച്ച പ്രതീതിയായിരിക്കും അവർക്ക് ഉണ്ടാവുക. കാരണം ജോർജിയ പോലുള്ള ഒരു രാജ്യത്തെ സംബന്ധിച്ചോളം 92-ൽ മാത്രമാണ് സോവിയറ്റ് യൂണിയനിൽ നിന്നും അവർ ഇൻഡിപെൻഡൻസും കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്നത്. ആകെ 37 ലക്ഷം ആളുകൾ മാത്രം വസിക്കുന്ന ഒരു രാജ്യമാണ്. അതായത് നമ്മുടെ കേരളത്തിലെ ഒരു വലിയ ജില്ലയുടെ അത്ര പോലും പോപ്പുലേഷൻ അവർക്കില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അവരിപ്പോൾ ദാ ഒരു പറ്റം പോരാളികളുമായിട്ട് ജർമ്മനിയിലേക്ക് പോയിട്ട് അവിടെ പോർച്ചുഗൽ അടങ്ങുന്ന ഗ്രൂപ്പിൽ ആ പോർച്ചുഗലിനെ തന്നെ പരാജയപ്പെടുത്തിയിട്ട് റൗണ്ട് ഓഫ് 16-ലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇനി സ്പെയിനെതിരെയാണ് അവരുടെ പോരാട്ടമുള്ളത്. അവിടെ ചിലപ്പോൾ അവരുടെ ടൂർണമെൻറ്റ് നിൽക്കുമായിരിക്കും, അല്ലെങ്കിൽ പിന്നെ സ്പെയിൻ അവരെ പരാജയപ്പെടുത്തുമായിരിക്കും. പക്ഷേ അവരുടെ ആദ്യത്തെ മേജർ ഇൻ്റർനാഷണൽ ടൂർണമെൻറ്റിൽ, അവരുടെ ആദ്യത്തെ യൂറോ ചാമ്പ്യൻഷിപ്പിൽ അവർ റൗണ്ട് ഓഫ് 16-ലേക്ക് ക്വാളിഫിക്കേഷൻ നേടിയിരിക്കുകയാണ്. നമുക്കറിയാം പോർച്ചുഗൽ ആണെങ്കിൽ ഹെവി റൊട്ടേറ്റഡ് ആയിട്ടുള്ള സൈഡായിരുന്നു. പക്ഷേ സ്റ്റിൽ നമ്മൾ ആ ഒരു സ്ക്വാഡിലേക്ക് നോക്കുമ്പോൾ അവിടെ മൾട്ടി മില്യൺ പൗണ്ട് ഫുട്ബോളേഴ്സാണ് ഇന്നലെ ജോർജിയക്കെതിരെയും കളിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ കൂടി കളിച്ചിട്ടുണ്ടായിരുന്നു. ജോർജിയ സംബന്ധിച്ചിടത്തോളം അവരെന്താണ് ചെയ്തത്? അവർ കൃത്യമായിട്ടുള്ളൊരു ഗെയിം പ്ലാനോട് കൂടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെന്താണ്, അവർക്കൊരു പേടി ഉണ്ടായിരുന്നില്ല, ഒരു പേടിയില്ല. 74-ാമത്തെ ഫിഫ റാങ്കിങ്ങിലിരിക്കുന്ന ഒരു സൈഡാണ്. പോർച്ചുഗലിൻ്റെ റാങ്ക് 6 ആണ്. യൂറോയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അപ്സെറ്റാണ് ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൃത്യമായിട്ടുള്ള ഡിറ്റർമിനേഷനോട് കൂടിയിട്ട് പാഷനേറ്റായിട്ട് ഭയങ്കരമായിട്ടുള്ള ആ ഒരു അർപ്പണബോധത്തോട് കൂടിയിട്ടും ഇച്ഛാശക്തിയോട് കൂടിയിട്ടുമാണ് അവർ കളിക്കുന്നുണ്ടായിരുന്നത്. ഒരു യൂണിറ്റായിട്ടാണ് അവർ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കൃത്യമായിട്ടുള്ള ടാക്ടിക്സും ഗെയിം പ്ലാനും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ തയ്യാറെടുപ്പുകളോട് കൂടി വന്നു കഴിഞ്ഞാൽ, ബ്രേവായിട്ട് നിന്ന് കഴിഞ്ഞാൽ, കൃത്യമായിട്ടുള്ള പാഷനും കാര്യങ്ങളും കാഴ്ചവെച്ച് കഴിഞ്ഞാൽ എതിരാളികൾ ആരോ ആയിക്കോട്ടെ, അവരെത്ര വലിയ വമ്പന്മാരായിക്കോട്ടെ, അവർക്ക് ഒരു കൃത്യമായിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ കൊടുക്കാൻ ഏത് ടീമിനും സാധിക്കും, ഏത് ദുർബലരായിട്ടുള്ള ടീമിനും സാധിക്കും. അതിന് ഞാൻ പറഞ്ഞ പോലെ ഇതിൻ്റെ എല്ലാം ഒരു കോമ്പിനേഷൻ വേണം. അത് കൃത്യമായിട്ട് നമുക്ക് ഇന്നലെ ജോർജിയയിൽ നിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ പാഷനും അൺബിലീവബിളാണ്. ആ ഒരു 5-3-2 ഫോർമേഷനിൽ അവരിങ്ങനെ കളിക്കുന്നു. അവരുടെ ഡിഫെൻസീവ് ഷേപ്പ് അങ്ങനെ തന്നെയാണ്. കൗണ്ടർ അറ്റാക്കിങ്ങിൽ കൃത്യമായിട്ടും പോർച്ചുഗലിനെ അവർ ഇടങ്ങേറാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആന്റോണിയോ സിൽവയുടെ തുടക്കത്തിൽ തന്നെ മിസ്റ്റേക്ക് ശരിക്കും ജോർജിയക്ക് ഗുണകരമായി എന്ന് പറയാൻ പറ്റും. അവർക്ക് പിന്നെ അവരുടെ ഗെയിം പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യാൻ കൂടുതൽ കോൺഫിഡൻസ് കിട്ടുന്ന തരത്തിലുള്ള ആ ഒരു ബോണസ് ഗോളും അവർക്ക് തുടക്കത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ സിൽവ മിസ്റ്റേക്ക് വരുത്തിയെന്ന് വെച്ചിട്ട് മിക്കോട്ടോട്സെ ആ ഒരു പാസ് വരക്ഷ്കേലിയിലേക്ക് കൊടുക്കുന്ന സാഹചര്യത്തിലെല്ലാം അവിടെ പിന്നെ പ്ലേറ്റിൽ വെച്ച് കൊടുക്കുന്ന സാഹചര്യമൊന്നുമല്ല. വരക്ഷ്കേലിയെ സംബന്ധിച്ചിടത്തോളം കോസ്റ്റയെ മറികടക്കണം. മനോഹരമായിട്ടുള്ള ആ ഒരു ഗോൾ അദ്ദേഹം അടിക്കുകയാണ്. What a story man, what a celebration. അതിനുശേഷം സെക്കൻഡ് ഹാഫിലാണ് ആന്റോണിയോ സിൽവ തന്നെ പെനാൽറ്റി കൺസീഡ് ചെയ്യുന്നത്. എന്നിട്ട് പെനാൽറ്റി എടുക്കുന്നത് മിക്കോട്ടോട്സെയാണ്. മിക്കോട്ടോട്സയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, മെറ്റ്സിന് വേണ്ടിയിട്ട് ഫ്രഞ്ച് ലീഗിലാണ് ചെങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ മികച്ച ഫോമിലൊക്കെയാണ് ചെങ്ങായി കളിക്കുന്നത്. പക്ഷേ തൻ്റെ ടീം അത്ര നല്ല ഫോമിലൊന്നും ആയിരുന്നില്ല ഫ്രഞ്ച് ലീഗിൽ കളിക്കുന്നുണ്ടായിരുന്നത്. അവർ റെലഗേഷൻ പ്ലേ ഓഫ് കളിച്ചിട്ട് അതിൽ പരാജയപ്പെട്ടു പോയിട്ട് ഇപ്പോൾ ഫ്രഞ്ച് ലീഗിൻ്റെ സെക്കൻഡ് ഡിവിഷനിലേക്ക് തരം താഴ്ത്തപ്പെട്ടുള്ളൊരു സാഹചര്യമാണ്. പക്ഷേ മിക്കോട്ടോട്സെ മിക്കവാറും ഈ ടൂർണമെൻറ്റ് കഴിയുന്ന സാഹചര്യത്തിൽ അവിടെ നിന്ന് ആരെങ്കിലുമൊക്കെ പൊക്കിക്കൊണ്ടുവന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഒരു സ്ട്രോങ് പെർഫോമൻസ് ആണ് ചെങ്ങായിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. അദ്ദേഹം മനോഹരമായിട്ട് ആ പെനാൽറ്റി ഫിനിഷ് ചെയ്യുന്നു. അദ്ദേഹമാണ് നിലവിൽ യൂറോയിലെ ടോപ്പ് സ്കോറർ എന്നുള്ള കാര്യം ഓർക്കണം. 3 ഗോളുകളുമായിട്ട്. ഓൺ ഗോളാണ് ശരിക്കും ടോപ്പ് സ്കോറർ. പക്ഷേ മിക്കോട്ടോട്സെ 3 ഗോളുകളുമായിട്ട് കൃത്യമായിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു ഇമ്പാക്റ്റ് 3 മത്സരങ്ങളിലും കാഴ്ചവെച്ചിട്ടുണ്ട് ഈ ഗ്രൂപ്പ് സ്റ്റേജസിൽ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ഡിസയർ, ആ ഒരു ബ്രേവറി, അതൊക്കെ നമുക്ക് ഈ ടീമിൽ നിന്ന് കാണാൻ സാധിച്ചു. പിന്നെ ക്രെഡിറ്റ് വില്ലി സാന്യോൾ എന്ന് പറയുന്ന ഫ്രഞ്ച് കോച്ചിനും കൊടുക്കേണ്ടതായിട്ടുണ്ട്. വളരെ ചെറിയ സമയം കൊണ്ടാണ് ഈ ടീമിനെ ഇത്തരത്തിലുള്ളൊരു കോമ്പറ്റീവ് യൂണിറ്റ് ആക്കി അദ്ദേഹം മാറ്റിയെടുത്തുള്ളത്. പക്ഷേ അവരുടെ ക്വാളിഫിക്കേഷൻ ക്യാമ്പയിനൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, അവർ ഗ്രൂപ്പിൽ 4ാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് സ്പെയിൻ, സ്കോട്ട്ലൻഡ്, നോർവേ, പിന്നെ സൈപ്രസും ജോർജിയ ഉണ്ടായിരുന്നുള്ളൂ. അതിലവർ 4ാം സ്ഥാനത്തെ ഫിനിഷ് ചെയ്തുള്ളൂ. അവർ ആകെ സൈപ്രസിനെതിരെ മാത്രമേ വിജയിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ എങ്ങനെയാണ് അവർ ക്വാളിഫിക്കേഷൻ നേടിയെടുത്തതെന്ന് വെച്ചാൽ അവിടെയാണ് ഈ നാഷൻസ് ലീഗിൻ്റെ പ്ലേ ഓഫ് പരിപാടി ഇവർക്ക് ഗുണം ചെയ്തത്. അല്ലെങ്കിൽ നാഷൻസ് ലീഗിൽ ലീഗ് സിയിൽ അവർ ബൾഗേറിയയും മാസിഡോണിയൊക്കെ അടങ്ങുന്ന ഗ്രൂപ്പിൽ 1ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് ഈ പ്ലേ ഓഫ് കളിക്കാനുള്ള ഒരു അവസരം കിട്ടി. അതാണ് ഈ നാഷൻസ് ലീഗിൻ്റെ ഒരു ഗുണമുള്ളത്. ഈ നാഷൻസ് ലീഗ് ഇൻട്രൊഡ്യൂസ് ചെയ്തതിൻ്റെ ഒരു ഗുണം അതാണ്. അതിനെ ഗ്ലോറിഫൈഡ് ഫ്രണ്ട്ലി എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ കണക്കാക്കുമെങ്കിലും അത് ബിഗ് ടീംസിനെ സംബന്ധിച്ചോളം അങ്ങനെ കണക്കാക്കേണ്ടതായിട്ടില്ല. ഇത്തരത്തിലുള്ള ചെറിയ ടീമുകളെ സംബന്ധിച്ചോളം യൂറോയിലേക്ക് കടക്കാനുള്ള ഒരു അവസരം കൂടിയുണ്ട്. അങ്ങനെ പ്ലേ ഓഫ് അവർ കളിക്കുന്നു, ലക്സംബർഗിനെതിരെ അവർ വിജയിക്കുന്നു. പിന്നെ മറ്റൊരു പ്ലേ ഓഫ് മത്സരത്തിൽ ഗ്രീസിനെതിരെ അവർ പെനാൽറ്റി ഷൂട്ടുകൾ വിജയിച്ചിട്ടാണ് അവർ ജർമ്മനിയിലേക്കുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ദാ അവരെ എല്ലാവരും ശ്രദ്ധിക്കുകയാണ്, എല്ലാവരും അവരെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുകയാണ്. അത് ചെറിയൊരു സംഭവമല്ല. 37 ലക്ഷം ആളുകൾ മാത്രമുള്ള ഒരു രാജ്യത്തെ സംബന്ധിച്ചോളം, ഒരു കൊച്ചു രാജ്യത്തെ സംബന്ധിച്ചോളം അത് ചെറിയ ഒരു സംഭവമല്ല. ഇനി മറ്റൊരു സംഭവം എന്താണ്, 2012-ലോ 13-ലോ ആണ് അവിടെ ഒരു അക്കാഡമി ഉദ്ഘാടനം ചെയ്യാനായിട്ട് ക്രിസ്ത്യാനോ റൊണാൾഡോ പോയിട്ടുണ്ടായിരുന്നു. ആ അക്കാഡമിയിൽ അന്ന് വരട്സ്കേലി ഉണ്ടായിരുന്നു. ആ അക്കാഡമിയിലുള്ള പല താരങ്ങളും ഇന്നിപ്പോൾ ഈ ടീമിൽ കളിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതും സുന്ദരമായിട്ടുള്ള ഒരു കഥ തന്നെയാണ്. അതേ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗലിനെതിരെ വരട്സ്കേലിയ തന്നെ ഗോളടിക്കുന്ന ഒരു ചിത്രം നമ്മൾ കണ്ടു. എന്തായാലേ ഫുട്ബോളിൽ ഇങ്ങനെയുള്ള ഈ കഥകൾ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് വരും. ഇനി ഈ പിന്നെ മത്സരത്തിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടന്നു കഴിഞ്ഞാൽ എന്താണ്, ഞാൻ പറഞ്ഞല്ലോ, പോർച്ചുഗൽ ഹെവിലി റൊട്ടേറ്റഡ് ആയിട്ടുള്ള സൈഡായിരുന്നു. 8 ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ നിന്ന്. ക്രിസ്ത്യാനോ റൊണാൾഡോയും കോസ്റ്റയും പലീനിയും മാത്രമാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ മത്സരത്തെ കൺസിഡർ ചെയ്യുമ്പോൾ. ഇതിൽ ക്രിസ്ത്യാനോ റൊണാൾഡോക്കും റെസ്റ്റ് കൊടുക്കുന്നതായിരുന്നു നല്ലതെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പക്ഷേ റൊണാൾഡോക്ക് ആ ഒരു ഗോളടിക്കണമെന്നുള്ളൊരു ആഗ്രഹം, എന്താണ് ഗോളടിച്ചിട്ട് ആ ഒരു കോൺഫിഡൻസിൽ അടുത്ത സ്റ്റേജിലേക്ക് പോകണം എന്നുള്ളൊരു ആഗ്രഹത്തിന് പുറത്തായിരിക്കണം അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും ഈ ചേഞ്ചസ് വരുത്തിയതിൻ്റെ മറ്റൊരു കാരണം ബാക്കിയുള്ള പ്ലേയേഴ്സിനൊക്കെ അവസരം കൂടി കൊടുക്കണം. കാരണം ഇനി ആ ഒരു നോക്കൗട്ട് സ്റ്റേജിലേക്ക് പോകണം. അപ്പോൾ ആരാണ് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത് എന്നുള്ളത് കാണാനുള്ള ഒരു ആഗ്രഹം കൂടി റോബർട്ടോ മാർട്ടിനസിന് ഉണ്ടാകും. പക്ഷേ എന്താണ്, ഇത്തരത്തിലുള്ള ചേഞ്ചസ്, ഇത്രയും ഒരുപാട് ചേഞ്ചസ് വരുത്തിയുള്ള സാഹചര്യത്തിൽ അവരുടെ ബാലൻസ് കൃത്യമായിട്ടും അതിന് ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. ശരിയാണ്, അതിലൊക്കെ ക്വാളിറ്റി ഫുട്ബോളേഴ്സ് തന്നെയാണ്. നമുക്കറിയാം പോർച്ചുഗലിൻ്റെ സ്ക്വാഡ് സ്ട്രെങ്ത് ഭീകരമാണെന്നുള്ളത്. ക്വാളിറ്റി ഫുട്ബോളേഴ്സാണ്, പക്ഷേ അവർ ഒരു യൂണിറ്റ് ആയിട്ടല്ല പ്രവർത്തിക്കുന്നുണ്ടായിരുന്നത്. ഒരു ബാലൻസ് ഉണ്ടായിരുന്നില്ല, ഒരു കൊഹീഷൻ നമുക്ക് ആ ഒരു ടീമിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ളത് എടുത്ത് പറയുന്നതായിട്ടുള്ള സംഭവമാണ്. ഒരു സ്ലോ സ്റ്റാർട്ടാണ് പോർച്ചുഗലിൻ്റെ ഭാഗം നമുക്ക് കാണാൻ സാധിച്ചത്. നേരെ മറിച്ച് ജോർജിയ ആണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു പേടിയില്ല, അവർ രണ്ടും കൽപ്പിച്ചിറങ്ങാണ്. ജയിച്ചാലേ അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. അതിപ്പോൾ പോർച്ചുഗലാണോ ആരാണോ എന്നുള്ളത് അവർക്ക് വിഷയമല്ല. അവർ വളരെ ബ്രേവായിട്ട് കളിക്കാനുള്ള തീരുമാനത്തിലേക്ക് തന്നെയാണ് വരുന്നത്. അവരൊരു ഗെയിം പ്ലാനോട് കൂടി തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഈ മത്സരത്തിൽ കാര്യമായിട്ടുള്ള പൊസഷൻ അവർക്ക് ഉണ്ടാവില്ല, പോർച്ചുഗലിൻ്റെ അടുത്ത് തന്നെയായിരിക്കും മിക്കവാറും ബോൾ ഉണ്ടാവുക എന്നത് അവർ കൃത്യമായിട്ട് അറിയുന്നതാണ്. അപ്പോൾ ഓഫ് the ball കൃത്യമായിട്ടുള്ള സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് തന്നെ അവർ വരുന്നു. ഒരു 5-3-2 രീതിയിൽ അവർ ഡിഫെൻഡ് ചെയ്യുന്നു. പോർച്ചുഗലാണെങ്കിൽ അവരും കഴിഞ്ഞ മത്സരത്തിൽ 4 അറ്റ് the ബാക്കാണ് കളിച്ചെങ്കിൽ ഈ മത്സരത്തിൽ തിരിച്ച് 3 അറ്റ് the ബാക്കിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ എന്താണ്, ഈ ജോർജിയ മാച്ച് ചെയ്യാനുള്ള ഒരു പരിപാടിയായിരിക്കും ചങ്ങായി ചെയ്തിട്ടുണ്ടാവുക. അത് കാര്യമായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടില്ല, അതാണ് വേറെ ഒരു കാര്യമുള്ളത്. അപ്പോൾ ഇനി ജോർജിയയുടെ ഭാഗം നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ 90 മിനിറ്റും ഇങ്ങനെ കോൺസെൻട്രേഷനോട് കൂടിയിട്ട് ഡിഫെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ അവർ നല്ല വെരി വെൽ ഡ്രിൽഡ് ആയിട്ടുള്ള ഒരു യൂണിറ്റായിട്ടാണ് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. അവർ നല്ല ബ്ലോക്കുകൾ നടത്തുന്നു. അവർ പിന്നെ ഈ ഒരു ലോ ബ്ലോക്കിൽ ഡിഫെൻഡ് ചെയ്യുന്ന സാഹചര്യത്തിൽ എന്തായാലും കീപ്പർക്ക് നല്ല രീതിയിൽ പണി കിട്ടുന്നത് അവർക്കറിയാം. അപ്പോൾ കീപ്പറുടെ ഭാഗത്തുനിന്ന് നല്ല രീതിയിലുള്ള ഹീറോയിക് സേവുകൾ ആവശ്യമുള്ളൊരു മത്സരമാണ്. അത്തരത്തിൽ ഹീറോയിക് സേവുകൾ മമർദശ്വിലി നടത്തുന്നത് നമ്മൾ കണ്ടത്. മമർദശ്വിലിയെക്കുറിച്ച് ലാലിഗ കാണുന്നവരെ സംബന്ധിച്ചോളം കൃത്യമായിട്ട് അറിയുന്നതാണ്. വലൻസിയയുടെ കീപ്പറാണ്, ക്വാളിറ്റി കീപ്പറാണ്. അദ്ദേഹം മനോഹരമായിട്ടാണ് ഈ ടൂർണമെൻറ്റിൽ ഇതുവരെയും കളിച്ചിട്ടുള്ളത്. ഇന്നലെയും അദ്ദേഹം കിടിലൻ സേവുകൾ നടത്താൻ നമ്മൾ കണ്ടു.
എന്താണ് പോർച്ചുഗലിനെ സംബന്ധിച്ചോളം അവർ ഒരുപാട് അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ട്. 22 അറ്റംപ്റ്റുകൾ അവരുടെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ 5 എണ്ണം മാത്രമേ അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചുള്ളൂ. അതിൽ തന്നെ ഈ 5 എണ്ണവും അത്ര ടെസ്റ്റിംഗ് ആയിട്ടുള്ള ഷോട്ടുകളൊന്നും ആയിരുന്നില്ല. പക്ഷേ ടെസ്റ്റ് ചെയ്യപ്പെട്ടുള്ള സാഹചര്യത്തിൽ എന്താണ് മമർദഷ്വിലി മനോഹരമായിട്ടുള്ള സേവുകൾ അൺലീഷ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. അതായത് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഒരു വല്ലാത്തൊരു ഫ്രീ കിക്ക് 35 ആരാകിലും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഫോഴ്സിലാണ് ചങ്ങായി അടിച്ചിട്ടുണ്ടായിരുന്നു. മമർദഷ്വിലി സേവ് ചെയ്യുന്നു. അതിൽ ബെസ്റ്റ് സേവ് എന്ന് പറയാൻ പറ്റുന്ന സംഭവം ആ ഒരു ഡിയോഗോ ഡാലോയുടെ ഷോട്ടാണ്. ആ എഡ്ജ് ഓഫ് the ബോക്സിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ആ ഒരു കേളർ സാധനം പറന്ന് മമർദഷ്വിലി സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഡിഫെൻഡ് ചെയ്യുന്ന ഒരു സൈഡിനെ സംബന്ധിച്ചോളം അവരുടെ കീപ്പറും മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കണം, എന്നാൽ മാത്രമേ അവർക്ക് പ്രിവെയിൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിൽ മമർദഷ്വിലിയുടെ ഭാഗത്ത് നിന്ന് ഹീറോയിക് പെർഫോമൻസും കാണാൻ സാധിച്ചു. അപ്പോൾ ഗെയിം പ്ലാൻ വർക്കൗട്ട് ആയിരിക്കുകയാണ്. പിന്നെ മാർട്ടിനസിൻ്റെ ഈ ഹെവിലി റൊട്ടേറ്റഡ് ആയിട്ടുള്ള ടീമിൻ്റെ കൊഹീഷൻ ഇല്ലായ്മയും അവരുടെ സ്ലോ ബിൽഡപ്പും അതൊക്കെ ജോർജിയക്ക് ഡിഫെൻഡ് ചെയ്യാൻ എളുപ്പമാക്കി കൊടുത്തു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. ഇനി മത്സരത്തിൻ്റെ പ്രധാനപ്പെട്ട ഇവൻസുകളിലേക്ക് കടന്നു കഴിഞ്ഞാൽ അതിൽ തന്നെ പോർച്ചുഗലിൻ്റെ ഈ ടീം സെലക്ഷനിൽ പെഡ്രോ നെറ്റോ ആണ് ലെഫ്റ്റ് വിങ് ബാക്കായിട്ട് കളിച്ചിട്ടാണ്. അദ്ദേഹത്തിൻ്റെ ഒരു നാച്ചുറൽ പൊസിഷനൊന്നും അതല്ല എന്നുള്ളത് നമുക്കറിയുന്നതാണ്. പിന്നെ ഡിഫൻസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കോസ്റ്റ തന്നെ കീപ്പർ, ഡാനീലോ ആണ് ആ ഒരു സെൻട്രൽ കളിച്ചിട്ടുണ്ടായിരുന്ന ഡിഫൻസിൽ. തൻ്റെ ലെഫ്റ്റിൽ ഇനാസിയോ, റൈറ്റിൽ ആന്റോണിയോ സിൽവ. സിൽവയെ സംബന്ധിച്ചോളം അദ്ദേഹം ഈ ഒരു മത്സരം ഒരിക്കലും മറക്കില്ല. പക്ഷേ എങ്ങനെയെങ്കിലുമൊക്കെ മറന്നാൽ മതി എന്നായിരിക്കും അദ്ദേഹത്തിൻ്റെ ഒരു ചിന്ത ഉണ്ടാകുക. പിന്നെ റൈറ്റ് വിങ് ബാക്കായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത് ഡിയോഗോ ഡാലോ ആണ്. ആളും ഒരു വിങ് ബാക്ക് റോള് അത്ര കംഫർട്ടബിൾ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആളെ സംബന്ധിച്ചിടത്തോളം ഒരു റൈറ്റ് ബാക്കായിട്ട് കളിക്കുമ്പോഴായിരിക്കും കുറേ കൂടി ബെറ്ററായിട്ട് കളിക്കാനാണ്. ആൾ രണ്ട് ഫുൾ ബാക്ക് റോളും ഡീസൻ്റായിട്ട് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ചങ്ങായിയാണ്. ഇനി മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ പലീനിയ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ നെവസ്, റുബൻ നെവസ് അല്ല, ജോവ നെവസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് സെക്കൻഡ് ഹാഫിൽ റുബൻ നെവസിനെ പലീനിയെ മാറ്റിയിട്ട് കൊണ്ടുവരുന്നതൊക്കെ നമ്മൾ കണ്ടു. റുബൻ നെവസിനും കാര്യമായിട്ടൊരു ഇമ്പാക്റ്റ് ഒന്നും ഈ മത്സരത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ക്രിസ്ത്യാനോ റൊണാൾഡോ റൈറ്റ് സൈഡിൽ കോൺസെസാവും, ലെഫ്റ്റ് സൈഡിൽ ഫെലിക്സുമാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ് ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ എന്താ പ്രശ്നം ഉണ്ടായിരുന്നു വെച്ചാൽ പെഡ്രോനെറ്റാണ് ആ ഒരു ടച്ച് ലൈൻ ഹഗ് ചെയ്യുന്നുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ക്രോസുകളൊന്നും ആക്യുറേറ്റ് ആയിരുന്നുണ്ടായിരുന്നില്ല, അത് വേറെ കാര്യം. ജോ ഫെലിക്സിനെ സംബന്ധിച്ചോളം എന്താണ് അദ്ദേഹത്തിൻ്റെ എൻ പ്രൊഡക്റ്റ് ഒരു പ്രധാന പ്രശ്നമാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത് ബോൾ പെട്ടെന്ന് ഡിസ്പോസ് ചെയ്യാൻ പറ്റും. അദ്ദേഹം ഒരു എക്സ് ഫാക്ടറൊക്കെ ഉള്ള ഒരു ഫുട്ബോളറാണ്. പക്ഷേ അത് നമുക്ക് കൺസിസ്റ്റൻ്റായിട്ട് അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ കാണാൻ പറ്റില്ല, അതാണ് വേറൊരു സംഭവം. പിന്നെന്താണ് ഈ ലെഫ്റ്റിലേക്ക് തന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോയും പലപ്പോഴായിട്ട് ഡ്രിഫ്റ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ അങ്ങനെ അവിടെ ഭയങ്കരമായിട്ടുള്ള കൺഫ്യൂഷൻ ആയിരുന്നു ആ ഒരു ലെഫ്റ്റ് ചാനൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നത്. പിന്നെന്താണ് കോൺസെസാവൊക്കെ നിരന്തരമായിട്ട് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. മിഡ്ഫീൽഡ് ജോനോസും നല്ല രീതിയിലൊക്കെ തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. പലീനിയെ സംബന്ധിച്ചോളം അദ്ദേഹം ഈവൻ ക്രിയേറ്റീവായിട്ടും കളിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ ആ ഒരു ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ ഓൾറെഡി യെല്ലോ കാർഡുള്ള പ്ലെയറാണ്. അപ്പോൾ അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്യാൻ തന്നെ വേണ്ടിയായിരിക്കും ചിലപ്പോൾ അദ്ദേഹത്തെ മാറ്റിയിട്ട് റുബൻ നെവസിനെ കൊണ്ടുവന്നിട്ടുണ്ടാവുക, അല്ലെങ്കിൽ പിന്നെ കുറേ കൂടി അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണം റോബർട്ടോ മാർട്ടിനസ് കൊണ്ടുവന്നിട്ടുണ്ടാവുക. എന്തായാലും അതൊന്നും വർക്കൗട്ട് ആയിട്ടില്ല. ഇനി ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ ഡാനീലോ ഓക്കെ ആയിരുന്നു. പക്ഷേ ആ ഒരു ഡിഫൻസിൽ ആ ഒരു എക്സ്പീരിയൻസിൻ്റെ ഒരു അഭാവം നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു, പെപ്പയും റുബൻ ഡിയാസും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ. അങ്ങനെ ആന്റോണിയോ സിൽവ തുടക്കത്തിൽ തന്നെ മിസ്റ്റേക്ക് വരുത്തുകയാണ്. അത് ഒരു അൺഫോഴ്സ്ഡ് എററാണ്. ഒരു തരത്തിലും ആരും അദ്ദേഹത്തെ ഫോഴ്സ് ചെയ്യുന്നില്ല അങ്ങനെ ഒരു എറർ ചെയ്യാനായിട്ട്.
സിമ്പിളായിട്ട് പാസ് മിക്കട്ടോട്സയ്ക്ക് കൊടുക്കുകയാണ്, ഒരു പ്രശ്നമില്ലാത്ത സാഹചര്യത്തിൽ. ജോർജിയ അങ്ങനെ ഷേപ്പിൽ നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ മിക്കട്ടോട്സ ആ ബോൾ റിസീവ് ചെയ്യുന്നു. ക്വാരറ്റ്സ്കേലിയ ഓൺ his bike പോവാണ് ലെഫ്റ്റ് വിങ്ങിലൂടെ. ടോണി സിൽവക്ക് അദ്ദേഹത്തെ പിന്നെ ഓടിപ്പിടിച്ചെത്താൻ സാധിക്കുന്നില്ല. മിക്കട്ടോട്സ കൃത്യമായിട്ടുള്ള സമയത്ത് വരട്സ്കേലിയക്ക് ബോൾ റിസീവ് ചെയ്ത് റിലീസ് ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെ ക്വാരറ്റ്സ്കേലിയ ബോക്സിൽ നിന്ന് ലെഫ്റ്റ് സൈഡിൽ നിന്ന് മനോഹരമായിട്ട് ഫിനിഷ് ചെയ്യുന്നു. ഭീകരമായിട്ടുള്ള സെലിബ്രേഷൻ നമ്മൾ കാണാണ്. ക്വാരറ്റ്സ്കേലിയ ഈ ജോർജിയൻ പോപ്പുലേഷനെ സംബന്ധിച്ചോളം അവരുടെ ഒരു നാഷണൽ ഹീറോ ആണ്. കാരണം അവിടുത്തെ യങ് പിന്നെ ആസ്പയറിംഗ് ഫുട്ബോളേഴ്സിനെ സംബന്ധിച്ചോളം വരട്സ്കേലിയ ആകാനാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ളൊരു ഇൻസ്പിറേഷണൽ ഫിഗറാണ് ക്വാരറ്റ്സ്കേലിയ. കാരണം നാപ്പോളിക്ക് വേണ്ടിയിട്ട് മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ട് ഓൾറെഡി ഒരു ഗ്ലോബൽ ലെവലിൽ തന്നെ റെക്കഗ്നിഷൻ കിട്ടിയിട്ടുള്ള തരത്തിലുള്ളൊരു ചങ്ങായിയാണ് വീച്ച ക്വാരറ്റ്സ്കേലിയ എന്ന് പറയുന്ന ചങ്ങായി. കവരഡോണ എന്നുള്ള വിളിപ്പേരൊക്കെയാണ് നേപ്പിൾസിൽ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ചങ്ങായി ഇപ്പോൾ ദാ ജോർജിയക്ക് വേണ്ടിയിട്ട് തൻ്റെ യൂറോയിലെ ആദ്യത്തെ ഗോൾ അടിച്ചിരിക്കുകയാണ്. ആദ്യത്തെ ഒരു മേജർ ഇന്റർനാഷണൽ ടൂർണമെൻറ്റ് ഗോൾ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ജോർജിയയുടെ കോൺഫിഡൻസും മൊറാലും അങ്ങോട്ട് വല്ലാത്ത രീതിയിൽ ഉയർത്തുന്ന തരത്തിലുള്ള സംഭവമായി പോയി. അവർ പിന്നെ ഒടുക്കത്തെ കോൺഫിഡൻസിലാണ് കളിക്കുന്നത്. അതായത് അവർക്ക് വേണ്ട തരത്തിലുള്ള ആ ഒരു ഗോൾ അവർക്ക് കിട്ടി. ഇനി അവരുടെ ഗെയിം പ്ലാൻ ഒന്ന് എക്സിക്യൂട്ട് ചെയ്താൽ മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. അവർക്ക് അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റും. പിന്നെയും അവർ ബ്രേവായിട്ട് കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോയിൽ കളിക്കുന്നത് നമ്മൾ കണ്ടത്. ക്വാരറ്റ്സ്കേലിയെ കുറിച്ച് തന്നെ സംസാരിക്കണം. അദ്ദേഹത്തിൻ്റെ ഡ്രിബിളുകൾ, അദ്ദേഹം ചില സാഹചര്യങ്ങളിൽ എത്ര പോർച്ചുഗീസ് പ്ലേയേഴ്സിനെ മറികടന്നിട്ടാണ് പോകുന്നുണ്ടായിരുന്നതാണ് ഓർക്കേണ്ടതായിട്ടുള്ളത്. അദ്ദേഹത്തെ ഫൗൾ ചെയ്യല്ലാതെ വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി ഫൗൾ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം തന്നെ ഫ്രീ കിക്ക് എടുക്കും. ഫ്രീ കിക്ക് എടുത്തിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോൾ ബോക്സിലേക്ക് കൊടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് നല്ലൊരു ചാൻസ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തതായിരുന്നു ഫ്രീ കിക്കിൽ നിന്ന്, സെറ്റ് പീസിൽ നിന്ന്. പക്ഷേ അത് മീറ്റ് ചെയ്യാൻ ജോർജിയയുടെ താരത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല അതാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഡ്രിബിളിംഗ് എബിലിറ്റി, അദ്ദേഹത്തിൻ്റെ ബോൾ റിട്ടൻഷൻ എബിലിറ്റി, അതായത് ഒരു സീക്വൻസിൽ എനിക്കൊന്ന് സെക്കൻഡ് ഹാഫിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ആൾ ബോൾ റിസീവ് ചെയ്യുമ്പോൾ ജോർജിയയുടെ ഏരിയയിലാണ്, ആൾക്ക് എങ്ങോട്ടേക്കാണ് പോകേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൃത്യമായിട്ടൊരു ഡിറക്ഷൻ ഇല്ല. കാരണം ഫുൾ പൊതിഞ്ഞിരിക്കുകയാണ് പോർച്ചുഗീസ് താരങ്ങൾ. എന്നിട്ടും ആൾ ബോൾ റീറ്റെയിൻ ചെയ്യുന്നു. ആളുടെ അടുത്ത് ബോൾ വിൻ ബാക്ക് ചെയ്യാൻ പോർച്ചുഗലിന് ചെങ്ങായിനെ ഫൗൾ ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു പ്രഷർ റിലീസ് ചെയ്യുന്ന തരത്തിലുള്ള ഫൗളുകൾ അദ്ദേഹം വിൻ ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹം പാസുകളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കൗണ്ടർ അറ്റാക്കിംഗ് സൈഡിനെ സംബന്ധിച്ചിടത്തോളം കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്ന സാഹചര്യത്തിൽ പേസ് യൂസ് ചെയ്യണം, പ്രെസിഷൻ യൂസ് ചെയ്യണം. അത്തരത്തിൽ പേസും പ്രെസിഷനും ഒക്കെ നമുക്ക് വരട്സ്കേലിയുടെ ഭാഗത്തു നിന്നും മിക്കട്ടോട്സിയുടെ ഭാഗത്തു നിന്നൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഗ്രേറ്റ് പെർഫോമൻസ് ആണ് അവരുടെ ടാലിസ്മാൻ അവരുടെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് മത്സരത്തിൽ കാഴ്ചവെച്ചുള്ളത്. അവരുടെ 7-ാം നമ്പർ താരം അവർക്ക് വേണ്ടി ഡെലിവറി ചെയ്തിരിക്കുകയാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് മത്സരത്തിൽ. അങ്ങനെ മത്സരം പുരോഗമിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ പോർച്ചുഗൽ സെറ്റിലായി മത്സരത്തിൽ. പിന്നെന്താണ്, പോർച്ചുഗൽ സെറ്റിലായതിനു ശേഷം അവർ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പെഡ്രോ നെറ്റോ ലെഫ്റ്റിൽ നിന്ന് പലീനിയ പിക്ക് ചെയ്യുന്നു, എഡ്ജ് ഓഫ് the ബോക്സിൽ നിൽക്കുന്ന പലീനിയ പിക്ക് ചെയ്യുന്നു. പലീനിയ തൻ്റെ ലെഫ്റ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള ക്രിസ്ത്യാനോ റൊണാൾഡോ റിലീസ് ചെയ്യാണ്. റൊണാൾഡോയെ സംബന്ധിച്ചിടത്തോളം ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഷോട്ട് മനോഹരമായിട്ട് ഗ്ലാവിയസിനി ബ്ലോക്ക് ചെയ്യുന്നതാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ബ്ലോക്കുകളും നമുക്ക് ഈ ജോർജിയൻ താരങ്ങളുടെ ഭാഗത്ത് കാണാൻ പറ്റുന്നതായിരുന്നു. പിന്നെ പറക്കുന്ന കവരഡോണയെ നമ്മൾ കാണാണ്. അദ്ദേഹത്തെ ഫൗൾ ചെയ്യുന്നു. ആ ഫ്രീ കിക്കിൽ നിന്നാണ് ആ ഒരു ചാൻസ് ഞാൻ നേരത്തെ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫസ്റ്റ് ഹാഫിലെ മറ്റു ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ Cristiano Ronaldo free kick Mamardashvili save ചെയ്യുന്നു. ഒരു ഫിയേഴ്സ് അറ്റംപ്റ്റ് ആയിരുന്നു അതിൻ്റെ ഭാഗത്ത്. കോർണർ, ഷോർട്ട് കോർണർ ബോക്സിലേക്ക് വരുന്നു. അവിടെയാണ് മറ്റൊരു ടോക്കിംഗ് പോയിന്റ് ഉള്ളത്. 1-0 നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത് സംഭവം നടക്കുന്നത്. മമർദഷ്വിലി ചാടിയിട്ടത് തട്ടി മാറ്റുന്നു. തട്ടി മാറ്റിയിട്ടുള്ള സംഭവം ആ ഒരു സാഹചര്യത്തിൽ റൊണാൾഡോ ബോളിലേക്ക് പോവാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഷർട്ട് പിടിച്ച് ജേഴ്സി പിടിച്ച് വലിക്കുന്നുണ്ട്. എന്നിട്ട് അത് കോൺസെസാവിൽ എത്തുന്നുണ്ട്. കോൺസെസാവിടെ അറ്റംപ്റ്റ് പക്ഷേ സൈഡ് നെറ്റിംഗ് ആകുന്ന സാഹചര്യമാണ്. കോൺസെസാവിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു അത് ടാർഗറ്റിലേക്കെങ്കിലും അടിക്കാനായിട്ട്. ആ ഒരു അവസരത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ എന്താണ് തൻ്റെ ജേഴ്സി പിടിച്ച് വലിച്ചിട്ടുണ്ടെന്നുള്ള റെഫറിയോട് പറയുന്നു. VR ഒരു ചെക്ക് നടത്തിയിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ VR അതൊരു പെനാൽറ്റി എന്നുള്ള ഡിസിഷനിലേക്ക് എത്തിയിട്ടില്ല. ക്രിസ്ത്യാനോ റൊണാൾഡോ ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. ക്രിസ്ത്യാനോ റൊണാൾഡോ റെഫറിയോട് ചൂടാകുന്നു, ലൈൻസ്മാനോട് ചൂടാകുന്നു. VR ചെക്കിന് ശേഷം വീണ്ടും എന്താണ് റെഫറിയോട് പോയിട്ട് കയർക്കുന്നു. അദ്ദേഹത്തിന് ആ ഒരു ഡിസെൻറ്റിൻ്റെ പുറത്ത് യെല്ലോ കാർഡ് കൊടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഇങ്ങനത്തെ ഷർട്ട് പുള്ളുകൾ പെനാൽറ്റി കൊടുക്കുന്ന നമ്മൾ മുമ്പും കണ്ടിട്ടുള്ള സംഭവമാണ്. അവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ആ ബോളിലേക്ക് എത്താനുള്ള സാധ്യത എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ അവിടെ ഒരു ഷർട്ട് പുള്ളുണ്ട്, അത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ആ ബോൾ പക്ഷേ കോൺസെസാവിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു അഡ്വാൻറ്റേജ് കിട്ടിയിട്ടുണ്ടായിരുന്നു പോർച്ചുഗൽ സംബന്ധിച്ചിടത്തോളം. അത് അവർക്ക് മുതലാക്കാൻ സാധിച്ചില്ല. ഇനി അത് പെനാൽറ്റി കൊടുക്കേണ്ട തരത്തിലുള്ള ഒരു സംഭവമാണെന്ന് വെച്ചാൽ പെനാൽറ്റി കൊടുക്കുന്നു നമ്മൾ കണ്ടിട്ടുണ്ട്, കൊടുക്കാതിരിക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. കൊടുത്താലും യാതൊരു തരത്തിലും ഒരു കംപ്ലൈൻറ്റും ജോർജിയയുടെ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവില്ല എന്നുള്ളതാണ്. പക്ഷേ അവിടെ റെഫറി അത് കൊടുക്കാതിരിക്കാനാണ് തീരുമാനിച്ചത്. സ്വാഭാവികമായിട്ടും ഡിസപ്പോയിൻമെൻറ്റ് ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കും പോർച്ചുഗലിനും ഉണ്ടാവും. കാരണം ഇത്തരത്തിലുള്ള നിരവധി ഇൻസിഡൻറ്റുകൾ പെനാൽറ്റി കൊടുക്കുന്നു നമ്മൾ കണ്ടിട്ടുണ്ട് ഈ VAR ഇറയിൽ. അതിനു മുമ്പ് ഇങ്ങനത്തെ ഒന്നും കാണാതെ പോകുന്ന ഒരുപാട് ഇൻസിഡൻറ്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ആ ഫ്രസ്ട്രേഷന് ഒരു കാരണമുണ്ട്, അദ്ദേഹം ഫ്രസ്ട്രേറ്റഡ് ആയതിന് കാരണമുണ്ട്. അതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ആരായാലും ഫ്രസ്ട്രേറ്റഡ് ആയി പോകും. അത് തന്നെയാണ് റോബർട്ടോ മാർട്ടിനസും മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ പിന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോ ആ ഒരു ഇൻസിഡന്റിന് ശേഷം ശരിക്കും അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. കാരണം കാര്യമായിട്ടുള്ള സർവീസ് കിട്ടുന്നില്ല. അപ്പോൾ സർവീസ് കിട്ടാനായിട്ട് അദ്ദേഹം ആ ഒരു ലെഫ്റ്റ് ചാനലിലേക്കൊക്കെ ഡ്രിഫ്റ്റ് ചെയ്ത് പോകുന്നൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്, സർവീസ് കിട്ടാത്തതുകൊണ്ട്. അപ്പോൾ പിന്നെ ആ ഒരു ഫ്രസ്ട്രേറ്റഡ് ഫിഗറായിട്ടുള്ള ഒരു ക്രിസ്ത്യാനോ റൊണാൾഡോ നമ്മൾ കാണാൻ അത് അത്ര നല്ലൊരു ഒരു സംഭവമല്ല പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം. ഒരു കാരണം ഇവരൊരു ടീമായിട്ടല്ല പ്രവർത്തിക്കുന്നത്, അത്രയും ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു. അത്രയും ചേഞ്ചസ് വരുത്താത്ത സാഹചര്യത്തിലും സർവീസിൻ്റെ ഒരു അഭാവം നമുക്ക് ഈ സൈഡിൽ കാണാൻ പറ്റുന്നതാണ്. സ്ട്രൈക്കർക്ക് കാര്യമായിട്ടുള്ള സർവീസ് കിട്ടുന്നില്ല. അതിപ്പോൾ സെക്കൻഡ് ഹാഫിൽ ഗൊൺസാലോ റാമോസിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ക്രിസ്ത്യാനോ റൊണാൾഡോ പിൻവലിച്ചിട്ട് 65-ാമത്തെ മിനിറ്റിൽ. എന്നിട്ടോ അദ്ദേഹത്തിനും യാതൊരു തരത്തിലുള്ള സർവീസും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഒരൊറ്റ പാസം കാര്യം വെച്ചാൽ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ മത്സരത്തിൽ, പിന്നെ കളിച്ചിട്ടുള്ള സാഹചര്യത്തിൽ. അപ്പോൾ അങ്ങനെ ലാക്ക് ഓഫ് സർവീസ് നമ്മൾ കാണുന്നതായിരുന്നു. ആക്യുറേറ്റ് ക്രോസുകളുടെ അഭാവം നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. അത് ഈ പിന്നെ റൊട്ടേറ്റഡ് സൈഡിലും അതേ പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെന്താണ്, ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു. സെക്കൻഡ് ഹാഫിലെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ റുബൻ നെവസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, പലീനിയെ പിൻവലിച്ചിട്ട്. പിന്നെ അഗെയിൻ ഒരു ഓപ്പർച്യൂണിറ്റി റൊണാൾഡോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കോർണർ ബോക്സിലേക്ക് വന്നിട്ടുള്ള സാഹചര്യത്തിൽ അത് ബോക്സിൽ റൊണാൾഡോയുടെ അടുത്ത് വന്ന് വീഴാണ്. അദ്ദേഹം അടിക്കുന്ന സാഹചര്യത്തിൽ അത് മനോഹരമായിട്ട് ജോർജിയ ബ്ലോക്ക് ചെയ്യാണ്. പിന്നെ ഡിയോഗോ ഡാലോയുടെ ഷോട്ട് മമർദശ്വിലി പറന്ന് സേവ് ചെയ്യുന്ന നമ്മൾ കണ്ടു. പിന്നീടാണ് സെക്കൻഡ് ഹാഫിൽ ആ ഒരു പെനാൽറ്റി വരുന്നത് നമ്മൾ കാണുന്നത്. ആ പെനാൽറ്റി വന്ന ഇൻസിഡൻറ്റ് നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. അവിടെ ആന്റോണിയോ സിൽവ ഫൗൾ ചെയ്തിട്ടാണ് പെനാൽറ്റി വന്നിട്ടുള്ളത്. അതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ നിന്ന് ഒരു ക്രോസ് കൊടുക്കുകയാണ് ജോർജിയ. അപ്പോൾ ആ ഒരു അവസരത്തിൽ ഡാനിലോ കംപ്ലീറ്റ്ലി അത് മിസ് ചെയ്തു. അങ്ങനെ റെഡ്സ്കേലയുടെ ബോക്സിൽ ഇത്തിരി കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ പോർച്ചുഗീസ് താരത്തിൽ തട്ടിയിട്ട് അത് പുറത്തേക്ക് പോകുന്ന സാഹചര്യത്തിൽ, അത് കോർണറിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ കോസ്റ്റ വന്നിട്ട് തട്ടി മാറ്റുകയാണ്, കോർണർ പ്രിവെൻറ്റ് ചെയ്യുകയാണ്. അത് ജോർജിയൻ താരത്തിലേക്കാണ് വന്ന് വീണിട്ടുണ്ടായിരുന്നത്, ലൊക്കഷ്വിലിയുടെ കാലുകളിലേക്ക്. ലൊക്കഷ്വിലിയുടെ ബോക്സിലേക്കുള്ള ക്രോസ് പക്ഷേ ജോനോസ് വന്നിട്ട് അത് പിക്ക് ചെയ്യുന്നു. എന്നിട്ട് അദ്ദേഹം ആ ഒരു റൈറ്റ് വിങ്ങിലേക്ക് നീങ്ങുകയാണ്, അതായത് ബോക്സിൻ്റെ പുറത്തേക്ക് നീങ്ങുകയാണ്. പക്ഷേ അപ്പോൾ അദ്ദേഹത്തെ ഈ വരട്സ്കേലിയും അതുപോലെ തന്നെ ലോക്കഷ്വിലിയും പൊതിയാണ്. അപ്പോൾ അവിടെ നിന്ന് അദ്ദേഹത്തിന് ക്ലിയർ ചെയ്ത് കളഞ്ഞാൽ മതി വേണമെങ്കിൽ. അവിടെ അദ്ദേഹം ആ ബോൾ വെച്ചിങ്ങനെ ഡ്വെല്ല് ചെയ്യുന്നു. അവിടെ ലൊക്കഷ്വിലിയും വരട്സ്കേലിയുടെ ഒരു പ്രഷർ കാരണം ആൾ ആ ബോൾ നഷ്ടപ്പെടുത്താണ്. അങ്ങനെ അത് പിന്നെ ഈ ലൊക്കഷ്വിലി ആ ബോളുമായിട്ട് പോകുന്ന സാഹചര്യത്തിൽ ആന്റോണിയോ സിൽവ വന്നിട്ട് ബോക്സിൽ അദ്ദേഹത്തെ ഫൗൾ ചെയ്യുന്നു. സോഫ്റ്റ് പെനാൽറ്റിയാണ്, പക്ഷേ അവിടെ കോൺടാക്റ്റ് ഉണ്ട്. കാരണം ബോളിൽ യാതൊരു തരത്തിലുള്ള കോൺടാക്റ്റും അദ്ദേഹം വരുത്തിയിട്ടില്ല. വളരെ നൈവായിട്ടുള്ള ഡിഫെൻഡിങ് ആണ് ആന്റോണിയോ സിൽവയുടെ ഭാഗത്ത് വന്നിട്ടുള്ളത്. അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമില്ല. അങ്ങനെ ഒരു ഡിസിഷൻ റെഫറിക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ആ പെനാൽറ്റി എടുക്കുന്നത് മിക്കോട്ടോട്സിയാണ്. മിക്കോട്ടോട്സി നേരത്തെ തന്നെ ഈ ടൂർണമെൻറ്റിൽ പെനാൽറ്റി എടുത്തിട്ടുണ്ട്, അദ്ദേഹം ഗോളാക്കിയിട്ടുണ്ട്. ആ ഒരു കോൺഫിഡൻസിൽ അദ്ദേഹം എടുക്കുന്നു. അദ്ദേഹത്തിന് മുഖത്ത് യാതൊരു പ്രഷറും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. കോസ്റ്റ അദ്ദേഹം അടിച്ച ഏരിയയിലേക്ക് തന്നെ ചാടുന്നു. പക്ഷേ അത് വളരെ പ്രിസൈസായിട്ട് ആ കോർണറിലേക്കാണ് അദ്ദേഹം ഉരുട്ടി വിട്ടിട്ടുണ്ടായിരുന്നത്. Beautiful penalty. അങ്ങനെ 2-0 ലീഡ്. പിന്നെയും മത്സരം കാണുമ്പോൾ കുറേ ചേഞ്ചസും കാര്യങ്ങളൊക്കെ പോർച്ചുഗൽ വരുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് പോർച്ചുഗൽ ഗോൾ അടിക്കും എന്നുള്ള രീതിയിലുള്ള ഒരു തോന്നൽ നമുക്ക് വരുന്നുണ്ടായിരുന്നില്ല. അതായത് അങ്ങനെ കാര്യമായിട്ടുള്ള മൊമെൻറ്റ്സുകൾ അവർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല എന്നാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. ചേഞ്ചസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, ക്രിസ്ത്യാനോനെ പിൻവലിച്ചിട്ട് ഗൊൺസാലോ റാമോസിനെ കൊണ്ടുവരുന്നു, സെമോഡിനെ കൊണ്ടുവരുന്നു, ആന്റോണി സിൽവയെ പിൻവലിച്ചിട്ട് പെഡ്രോ നെറ്റോയെ പിൻവലിച്ചിട്ട് ജോട്ടയ്ക്ക് 75-ാമത്തെ മിനിറ്റിലാണ് കൊണ്ടുവരുന്നത്. വളരെ ലേറ്റായി പോയി. ജോട്ടയ്ക്ക് മത്സരം സ്റ്റാർട്ട് ചെയ്യേണ്ട ചങ്ങായിരുന്നു. മാറ്റിയാസ് ന്യൂനസിനെ കൊണ്ടുവരുന്നു നെവസിനെ പിൻവലിച്ചിട്ട്. പിന്നെ ഒരു തരത്തിലുള്ള ഋതുവും ഇല്ല, ഒരു കൊഹീഷനും നമുക്ക് കാണാൻ പറ്റുന്നില്ല. ജോർജിയും കുറേ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ ജോർജിയയുടെ മറ്റൊരു കിടിലൻ കൗണ്ടർ അറ്റാക്കിംഗ് മൂവും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഈ പിന്നെ ജോവനോസിൻ്റെ ക്രോസിൽ നിന്നാണ്. അത് ജോവനോസിനെ പിൻവലിക്കുന്നതിന് മുമ്പാണ് റൈറ്റ് സൈഡിൽ നിന്നുള്ള ക്രോസ് ഈസിലി ഡിഫ്ലക്ട് ചെയ്യുന്നു, എന്നിട്ട് ജോർജിയൻ താരത്തിലേക്ക് എത്തുന്നു. കക്കബഡ്സിയെ റിലീസ് ചെയ്യുകയാണ് ജോർജിയ. കക്കബഡ്സ് അതുമായിട്ട് റൈറ്റ് വിങ്ങിലൂടെ ഫ്ലൈ ചെയ്തിട്ട് പോയിട്ട് ബോക്സിലേക്ക് എത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു അറ്റംപ്റ്റ് നമ്മൾ കണ്ടു. അത് പുറത്തേക്ക് പോവുകയാണ്. കക്കബഡ്സി ആയിരുന്നില്ല, ചക്കബട്ടഡ്സി ആയിരുന്നു, മാറിപ്പോയി ആളുടെ പേര്. പിന്നെന്താണ്, ഇഞ്ചുറി ടൈമിൽ പോർച്ചുഗൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജോ ഫെലിക്സ് ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നിന്ന് ബോക്സിലേക്ക് ഒരു ബോൾ ലിഫ്റ്റ് ചെയ്ത് കൊടുക്കുന്നു.
സെമേഡോ ബാക്ക് പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ അവിടെ കൃത്യമായിട്ട് ഡിഫെൻഡ് ചെയ്തിട്ടില്ല ജോർജിയയുടെ ഡിഫൻഡേഴ്സ്. അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് പക്ഷേ മമർദഷ്വിലി മനോഹരമായിട്ട് ആ ക്ലോസ് റേഞ്ചിൽ നിന്ന് സേവ് ചെയ്യാണ്. മമർദഷ്വിലി അഗൈൻ ഹീറോ ആകുന്ന ഒരു സാഹചര്യം. അപ്പോൾ അങ്ങനെ പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഒന്നും ക്രിയേറ്റ് ചെയ്തിട്ട് കഥ പറയാനില്ല എന്നുള്ളതാണ്. കുറേ അറ്റംപ്റ്റ് ഒക്കെ നടത്തി, പക്ഷേ ക്ലിയർ കട്ട് ഓപ്പർച്യൂണിറ്റീസിൻ്റെ കഥയൊന്നും പറയാനില്ല. ഒരു കൊഹീഷൻ ഇല്ലാതെയാണ് അവർ കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി അഥവാ അവർ ക്രിയേറ്റ് ചെയ്ത സാധനങ്ങളൊക്കെ മമർദഷ്വിലി സേവ് ചെയ്യുന്നു നമ്മൾ കണ്ടു. അപ്പം അങ്ങനെ ചരിത്രപരമായിട്ടുള്ള റിസൾട്ട് ജോർജിയ നേടിയെടുത്തിരിക്കുകയാണ്. ഇതേപോലെ 2004 ഇങ്ങനത്തെ ഒരു റിസൾട്ട് ഗ്രീസ് നേടിയെടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ഗ്രീസ് ചാമ്പ്യന്മാരാകുന്നതാണ് നമ്മൾ കണ്ടത്. അതായത് ഗ്രീസ് പോർച്ചുഗലിനെതിരെ അവരുടെ ഒരു മേജർ കോമ്പറ്റീഷനിലെ ആദ്യത്തെ വിജയം അന്ന് കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നു. അതവർക്ക് വലിയൊരു ഊർജ്ജമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് അവർ ആ ടൂർണമെൻറ്റ് വിജയിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഗ്രൂപ്പിൽ പിന്നെ പോർച്ചുഗലിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ് ജോർജിയ. പക്ഷേ അടുത്ത മത്സരം സ്പെയിനെതിരെയാണ്. അത് ഇത്തിരി അടങ്ങറായിരിക്കും. പക്ഷേ ഇവരാരെയും പേടിയില്ലാതെ കളിക്കാൻ പോകുന്നത്, ബ്രേവായിട്ടാണ് അവർ കളിക്കാൻ പോകുന്നത്. അപ്പോൾ രസകരമായിട്ടുള്ളൊരു മത്സരം തന്നെയായിരിക്കും അതും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തുർക്കിയെക്കുറിച്ചും റൊമാനിയയെക്കുറിച്ചും ഒക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കണം. അതുപോലെ തന്നെ ഓസ്ട്രിയയെക്കുറിച്ചും സംസാരിക്കണം. ഈ സമയമാണ് പ്രശ്നം, എല്ലാത്തിനെയും കുറിച്ച് സംസാരിക്കാൻ. ഇപ്പോൾ അതുപോലെ കോപ്പ അമേരിക്കയിൽ വെനിസ്വേലയുടെ പ്രകടനത്തെക്കുറിച്ചൊക്കെ സംസാരിക്കണമെന്നുണ്ട്. എവിടെ സമയം എന്നുള്ളതാണ്. ഇതന്നെ ഇപ്പോൾ ഓഫീസിൽ നിന്ന് മാറി നിന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.